ഹൈ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്ന് വെച്ചാൽ ഈ ഒരു ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ടാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിലല്ല ഒരിക്കലും തന്നെ ബാരൽ വെച്ചിട്ട് ബ്രൂഡിങ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ആ ഒരു ഫാമിൽ നമ്മൾ ആ ഒരു ബ്രൂഡറിൻ്റെ സെൻട്രലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം, കോഴിക്കുഞ്ഞ് വരുന്നതിന് മുമ്പേ തന്നെ ആ ഒരു ബാരൽ അവിടെ സെറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിൻ്റെ പുക പുറത്തേക്ക് പോകുന്ന രീതിയിലൊരു കോയിലും കൂടെ വെച്ച് കൊടുക്കാൻ നമുക്ക് സേഫായ രീതിയിൽ തന്നെ അത് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ ഒരു പുക പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കോയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ നേരം ആ ഒരു ചൂട് നിലനിർത്താനും അത് സാധിക്കും. അപ്പോൾ അതങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഗ്യാസ് ബ്രൂഡിങ് ആണെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ഒത്ത സെൻട്രലായിട്ട് നമ്മൾ ആ ഒരു ബ്രൂഡർ ഇതേപോലെ ഒരു ഫോക്കസ് ചെയ്ത് അവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഗ്യാസ് ഊറ്റി പുറത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അത് ബർണർ ഓണാക്കി ഇടുക. ഇങ്ങനെയാണ് ഗ്യാസ് ബ്രൂഡിങ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ എന്താ അങ്ങനെ ചെയ്താൽ എന്താ ബെനിഫിറ്റ് വെച്ചാൽ നമ്മൾ ആ ഒരു കറണ്ട് പോകുന്ന സമയത്ത് എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും തന്നെ സെൻട്രലിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂട് കിട്ടാത്തൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല. മാത്രമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ ഒരു കുറ്റി പുറത്ത് വെക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇതിനകത്ത് ഗ്യാസ് ബ്രൂഡർ വെക്കുമ്പോൾ അതിൻ്റെ ബ്രൂഡറിൻ്റെ ചൂട്, അതുപോലെ തന്നെ ബൾബിൻ്റെ ചൂട്, ഇതിൻ്റെയൊക്കെ ചൂട് കൂടു ചൂട് കൂടിയാകുമ്പോൾ ആ സിലിണ്ടറിലേക്ക് ചൂട് അടിച്ചു കഴിഞ്ഞാൽ അത് അപകടം വരുത്തുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുറത്ത് വെക്കണം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ബാരൽ വെച്ചിട്ടാണ് ഇതേ രീതിയിലാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിൽ ഇതിൻ്റെ സെൻറ്ററിൽ അതിൻ്റെ പുകക്കോയിൽ വെച്ചിട്ടില്ല, എന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതേപോലെയാണ് നമ്മൾ ബാരൽ വെച്ചിട്ട് ചൂട് കൊടുക്കുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ വീണ്ടും കാണാം. Thank you. Hi dear farmers, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്ന് വെച്ചാൽ ഈ ഒരു ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ടാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിലല്ല ഒരിക്കലും തന്നെ ബാരൽ വെച്ചിട്ട് ബ്രൂഡിങ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ആ ഒരു ഫാമിൽ നമ്മൾ ആ ഒരു ബ്രൂഡറിൻ്റെ സെൻട്രലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം, കോഴിക്കുഞ്ഞ് വരുന്നതിന് മുമ്പേ തന്നെ ആ ഒരു ബാരൽ അവിടെ സെറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിൻ്റെ പുക പുറത്തേക്ക് പോകുന്ന രീതിയിലൊരു കോയിലും കൂടെ വെച്ച് കൊടുക്കാൻ നമുക്ക് സേഫായ രീതിയിൽ തന്നെ അത് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ ഒരു പുക പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കോയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ നേരം ആ ഒരു ചൂട് നിലനിർത്താനും അത് സാധിക്കും. അപ്പോൾ അതങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഗ്യാസ് ബ്രൂഡിങ് ആണെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ഒത്ത സെൻട്രലായിട്ട് നമ്മൾ ആ ഒരു ബ്രൂഡർ ഇതേപോലെ ഒരു ഫോക്കസ് ചെയ്ത് അവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഗ്യാസ് ഊറ്റി പുറത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അത് ബർണർ ഓണാക്കി ഇടുക. ഇങ്ങനെയാണ് ഗ്യാസ് ബ്രൂഡിങ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ എന്താ അങ്ങനെ ചെയ്താൽ എന്താ ബെനിഫിറ്റ് വെച്ചാൽ നമ്മൾ ആ ഒരു കറണ്ട് പോകുന്ന സമയത്ത് എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും തന്നെ സെൻട്രലിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂട് കിട്ടാത്തൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല. മാത്രമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ ഒരു കുറ്റി പുറത്ത് വെക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇതിനകത്ത് ഗ്യാസ് ബ്രൂഡർ വെക്കുമ്പോൾ അതിൻ്റെ ബ്രൂഡറിൻ്റെ ചൂട്, അതുപോലെ തന്നെ ബൾബിൻ്റെ ചൂട്, ഇതിൻ്റെയൊക്കെ ചൂട് കൂടു ചൂട് കൂടിയാകുമ്പോൾ ആ സിലിണ്ടറിലേക്ക് ചൂട് അടിച്ചു കഴിഞ്ഞാൽ അത് അപകടം വരുത്തുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുറത്ത് വെക്കണം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ബാരൽ വെച്ചിട്ടാണ് ഇതേ രീതിയിലാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിൽ ഇതിൻ്റെ സെൻറ്ററിൽ അതിൻ്റെ പുകക്കോയിൽ വെച്ചിട്ടില്ല, എന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതേപോലെയാണ് നമ്മൾ ബാരൽ വെച്ചിട്ട് ചൂട് കൊടുക്കുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ വീണ്ടും കാണാം. Thank you.